ഹലോ ഗൈസ്, കുറച്ച് നാളായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, പക്ഷെ നമുക്ക് നമ്മൾ വീഡിയോ ഇടുമ്പോൾ കുറച്ച് ഡിലേ ആവുന്നുണ്ടല്ലേ. ഓക്കെ, വേറെ ഒന്നുമല്ല, ഡിലേ ആവുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അത് എന്താ വെച്ചാൽ കണ്ടന്റ് ഇല്ല ഗൈസ്, കണ്ടന്റ് ഇല്ല, അതാണ് മെയിൻ കാര്യം. കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോ ഇടാൻ ഡിലേ ആവുന്നത്. പിന്നെ ഇപ്പോൾ ഇപ്പം ഞാൻ ഇട്ടുകൊണ്ടിരുന്നൊരു ഇപ്പോൾ ഈ ഇടയ്ക്ക് കുറച്ച് ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അത് ഇന്നലെ മെനഞ്ഞാന്നല്ല, ശനിയാഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഒരു എഡിറ്റ് ചെയ്ത് how to R thumbnail എന്ന വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇഫ് ഞാൻ പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വന്നതാണ്. ഇഫ് നമ്മളെ ചാനലിൽ ഞാനൊരു കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പോകണം. അതായത് ഏത് ഇനി തൊട്ട് ഞാൻ വീഡിയോസ് എന്താ കുറച്ച് അഞ്ച് വീഡിയോസ് തരം വീഡിയോസ് മാത്രമേ ഇടത്തുള്ളൂ. അഞ്ചാണോ നാലോ എന്തോ ആണ്, എന്തായാലും നമുക്ക് പ- ഞാൻ പറയാം. ഒന്നാമത്തത് ഗെയിമിംഗ് വീഡിയോ ആയിരിക്കും ഇനി ഇടാൻ പോകുന്ന ഗെയിമിംഗ് വീഡിയോ ഇടും. പിന്നെ ടെക് വീഡിയോ ഇപ്പോൾ ഇട്ടുകൊണ്ടിരുന്നായിരുന്നു, പിന്നെ ഇപ്പോൾ നിർത്തി. കാരണം വ്യൂസ് ഒന്നും ഇല്ല ടെക് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിർത്തിയത്. വെച്ചാൽ എന്നാലും കുഴപ്പമില്ല, ഒന്നുകൂടി ടെക് വീഡിയോ ഇടാൻ ശ്രമിക്കാം ഗൈസ്. അപ്പോൾ ടെക് വീഡിയോസ് നമുക്ക് ഇടാം. അപ്പോൾ ടെക് വീഡിയോ കഴിഞ്ഞു. ഇനി ഇനി നമ്മൾ പിന്നെ ചെയ്യാൻ പോകുന്നത് vlog vlog video vlog video ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇനി അത് വ്ളോഗ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മൂന്നാമത്തെ കണ്ടൻറ്റാണ് വ്ളോഗ്. അത് ഞാൻ ഈ ചാനലിൽ ഇടുന്നതായിരിക്കും, വ്ളോഗും ചാനലിൽ ഇടുന്നതായിരിക്കും. നാലാമത്തത് എപ്പോഴും ചെയ്യുന്ന ഈ വീഡിയോ, എപ്പോഴും ചെയ്യുമ്പോഴല്ല, ഇപ്പം ഇന്ന് കഴിഞ്ഞ ശനിയാഴ്ച ചെയ്ത വീഡിയോ ഇല്ലേ, അപ്പോൾ കൊടുത്തേക്കാം ആ വീഡിയോ. പിന്നെ ആ നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെങ്കിൽ നമ്മൾ ഐക്കണിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ വീഡിയോ ഞാൻ അതേപോലെ തന്നെ വീഡിയോ ഫിനിഷ് ചെയ്യാൻ ശ്രമ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാം, കുറച്ച് പാടാണ് അങ്ങനെ ചെയ്യാൻ, എന്നാലും ചെയ്യാം. അപ്പോൾ ആ വീഡിയോസ് ആയിരിക്കും ഇടുന്നത്. പിന്നെ അല്ലാതെ travel vlog, travel vlog vlog travel വ്ളോഗും സാധാ വ്ളോഗെല്ലാം വ്ളോഗ് ഉൾപ്പെടുന്നതാണല്ലോ, അപ്പോൾ അത് കൂട്ടുന്നില്ല. അപ്പോൾ വ്ളോഗ് ഇടുന്നതായിരിക്കാം, ഞാൻ പറഞ്ഞായിരുന്നു വ്ളോഗ്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇടാൻ ശ്രമിക്കുന്നത്. കാരണം എല്ലാം കൂടെ വലിച്ചു വാരി ഇടാൻ തോ എന്താ ഇടുന്നില്ല ഞാൻ. കാരണം വെച്ചാൽ എല്ലാം വലി വലിച്ചു വാരി ഇട്ട് കഴിഞ്ഞാൽ ആരും കാണത്തില്ല, സബ്സ്ക്രൈബേഴ്സ് കയറത്തില്ല, ഒന്നും കിട്ടത്തില്ല. അപ്പം അതിനെ ചുമ്മാ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒന്നും ചെയ്യാതിരിക്കുക, അതായത് ഒന്നും കിട്ടത്തില്ല, ചുമ്മാ ഇങ്ങനെ ആ യൂട്യൂബ് ചാനൽ ഉണ്ടോ നോക്കിയാ, അവിടെ വേറെ യൂട്യൂബ് ചാനൽ ഉണ്ടോ, ആ ആയിക്കൊണ്ട് ആ അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാം വലിച്ചു വാരി ഇടുന്നില്ല, തൽക്കാലത്തേക്ക് ഇത്രയും മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും ഇപ്പോൾ ഇനി കണ്ടൻസ് ഇടുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതായിരിക്കും. ഈ വീഡിയോ ഇങ്ങനത്തെ വീഡിയോ രണ്ടാം പോസ്റ്റ് വരെ ഏതെങ്കിലും കണ്ടുണ്ടെങ്കിൽ വീണ്ടും ഇനി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതായിരുന്നു എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ ഇനി ഇത്രയും കണ്ടൻസ് ആയിരിക്കും ഇനി തൊട്ട് വീഡിയോ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അല്ലാതെ വേറെ കണ്ടൻസ് അങ്ങനെ ഒന്നും ഉൾപ്പെടുത്താൻ ഇപ്പം ഇപ്പം ഞാൻ എന്താ തോന്നുന്നില്ല. അപ്പോൾ ഇനി ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ പിന്നെ തൊട്ട് എന്താ വീഡിയോയ്ക്ക് ഡിലേ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡിലേ വരും, ചിലപ്പോൾ ഡിലേ വരില്ല. കാരണം കണ്ടൻറ്റ് ഇല്ല ഗൈസ്, കണ്ടൻറ്റ് നോ, അല്ലെങ്കിൽ കണ്ടൻറ്റ് നഹി നഹി ഹേ. അപ്പോൾ അതുകൊണ്ട് കണ്ടൻറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഇടണമെങ്കിൽ കണ്ടൻറ്റ് വേണമല്ലോ. അപ്പോൾ അതില്ല, അപ്പോൾ കണ്ടൻറ്റ് കണ്ടുപിടിക്കണം. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാൻ ഡിലേ ആവുന്നത്, അല്ലാതെ വേറെ കൊണ്ടല്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഇത് കുറച്ച് കാലം ഇങ്ങനത്തെ കുറച്ച് കാലം പറയാനുള്ളത്. പിന്നെ നമ്മുടെ ചാനലിൽ ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട്. ബട്ട് എത്ര നാനൂറ്റി പ ഇരുപതെന്തോ ഉണ്ടായിരുന്നു, പിന്നെ കുറഞ്ഞും കൂടിയിരിക്കുകയാണ്. അപ്പോൾ നാനൂറ്റി പത്തൊമ്പതായിട്ടുണ്ട്, നാനൂറ്റി പത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആവുന്നതായിരിക്കാം. അപ്പോൾ പെട്ടെന്നായാൽ കൊള്ളായിരുന്നു. ഇപ്പോൾ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണം ഈ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്നാവാൻ വേണ്ടി. പിന്നെ ഇപ്പോൾ ചാനൽ പറഞ്ഞായിരുന്നു അഞ്ഞൂറ് സബ്സ്ക്രൈബ്.